ഗൈസ്, ഞാൻ ഒരു ഹനാൻഷാന്റെ ഒരു ഡബ്ല്യു ഡബ്ല്യു വീഡിയോ കാണിച്ചു തരാം. ഹനാൻഷാ അല്ലെങ്കിലേ ഡബ്ല്യു ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഹനാനോട് ഒരു ഒന്നും കൂടിയും respect ഒക്കെ കൂട്ടുന്ന സംഭവമാണ്. കണ്ടോളൂ, സീന് വീഡിയോ ആണ്.
പോകേണ്ടേ ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ.
ദുബായിലാണ്, ദുബായിലെ ഇഷ്ടമുള്ള പരിപാടിയാണ് നമ്മൾ. ആ പരിപാടി തന്നെയാണ്, ദുബായിത്തെ പരിപാടിയാണ്. എല്ലാവരോടും നിർത്താൻ പറഞ്ഞിട്ടോ പരിപാടി. ബാങ്ക് കൊടുക്കുന്നുണ്ട്, എന്നിട്ട് കഴിഞ്ഞിട്ട് പോരെ കാണികളോടും ചോദിച്ചിട്ടാണ് നിർത്താൻ നിർത്തുന്നത് കേട്ടോ.
ബാങ്ക് കൊടുക്കുന്നുണ്ട്, കഴിഞ്ഞിട്ട് വേണം.
ഡബ്ല്യു മനുഷ്യനാട്ടോ hananshaah, respect.